മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ മുഖാമുഖം പരിപാടിയിൽ ക്ഷുഭിതനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
സാരമില്ല രമണ. നല്ല പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി എന്ന അവതാരകയുടെ കമന്റിന് നിങ്ങൾ അടുത്ത ആളെ വിളിച്ചാൽ മതി, അമ്മാതിരി കമന്റ് ഒന്നും വേണ്ട എന്നാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്.
ആ, എങ്ങനെ ഇരിക്കണം?
പി സി എന്തോ അവനിച്ചിരി ബഹുമാനക്കുറവുണ്ട്.
ബെസ്റ്റ് തീരുമാനം.
എല്ലാവരും കാലത്ത് തന്നെ എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണ്. അതിന് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദ്യം.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
നീ എന്തിനാടാ നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ വരുന്ന പരമച്ചെറ്റ നാറി? നിന്നെ ആർക്ക് വേണം? വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട്.